പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് malayalam യൂട്യൂബ് ചാനലിൽ malayalam ആദ്യമായിട്ട് കാണുന്ന ഒരു സാൻഡ് ബ്ലാസ്റ്റിങ്ങിൻ്റെ രീതിയാണ് കാണിക്കുന്നത്. അപ്പം പ്രോപ്പറായിട്ട് sandblasting എങ്ങനെ ചെയ്യാന്നുള്ളത്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് സാൻഡ് ബ്ലാസ്റ്റിങ്ങിൻ്റെ സാൻഡല്ല, സാധാരണ പീ സാൻഡ് വാങ്ങിച്ചിട്ട് തരിച്ച് ഉപയോഗിക്കുകയാണ്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആണിത് ചെയ്യുന്നത് കേട്ടോ. നല്ല തരിച്ചിട്ട് അതിന് മുകളിലെ മണലൊക്കെ ശരിക്കും ഇതുണ്ടല്ലോ, ഉള്ളിലൂടെ ഗണ്ണിലൂടെ ഇറങ്ങിപ്പോകാത്ത രീതിയിലുള്ള ചെറിയ ചരലുകളൊക്കെ തരിച്ച് ഒഴിവാക്കി നൈസായിട്ടുള്ള മണൽ, പറ്റ നൈസ്, പൊടി മണൽ പറ്റില്ല, കുറച്ച് റഫുള്ള മണൽ ആ ഗണ്ണിലൂടെ ഇറങ്ങിപ്പോകാൻ പറ്റിയ രീതിയിൽ, ഗണ്ണ് കണ്ട ഗണ്ണിനൊരു ഹോളുണ്ട്, അതിലൂടെ ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പോണ രീതിയിലായിരിക്കണം. ഇതൊരു പെയിൻറ്റഡ് പാർട്ടാണ്. അത് ഞാനുണ്ടോ ഇത് ചെയ്യുന്നതോടുകൂടി ആ പെയിൻറ്റ് തെറിച്ച് പോയിട്ട് മെറ്റൽ ബെയർ മെറ്റലായി വരികയാണ്. അപ്പോൾ ഇതാണ് sandblasting എന്ന് പറഞ്ഞത്. അപ്പോൾ സാധാരണ വലിയ വലിയ പിന്നെ കമ്പനീസൊക്കെ സാധാരണ തുരുമ്പ് കളയാൻ പേപ്പറിങ് അല്ലല്ലോ ചെയ്യുക. സാധാരണ ഇത് ഈ രീതിയിലാണ് റസ്റ്റ് റിമൂവ് ചെയ്തിട്ട് പ്രൈമർ അടിച്ച് പെയിൻറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പരിപാടി കഴിയും എന്ന് മാത്രമല്ല, റസ്റ്റിൻ്റെ ഒരു അംശം പോലെ മെറ്റലിന് മുകളിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെയും അത്രയും കാലം അത് ലൈഫ് കിട്ടും. പിന്നെ സാധാരണ സാൻഡ് ചെയ്താൽ പിന്നെ പേപ്പർ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അത്രയും കട്ടിയിൽ ചുറ്റും ആ തുരുമ്പുള്ള ഭാഗങ്ങൾ മാത്രമല്ലല്ലോ, ആ ചുറ്റുഭാഗത്തുള്ള മെറ്റലിന് തിക്നെസ് കുറയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ ആളുകൾ ഇങ്ങനെയാണ് ശരിക്കും സാൻഡ് ബ്ലാസ്റ്റ് ചെയ്തിട്ടാണ് ശരിക്കും പെയിൻറ്റ് ചെയ്യുക. ഇത് ചെയ്ത ഭാഗം ചെയ്യാത്ത ഭാഗം ശരിക്കും കണ്ടാൽ അറിയാം, ബെയർ മെറ്റലാണത്. ഇതൊരു ബൈക്കിൻ്റെ ഒരു സൈലൻസറാണ്. സൈലൻസറിൻ്റെ ബെൻഡിൽ തുരുമ്പ് പിടിച്ച് റോപ്പ് ചുറ്റിയിട്ട്, എക്സോസ്റ്റ് റോപ്പ് ചുറ്റി തുരുമ്പ് പിടിച്ച് പോയതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ പേപ്പർ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, പേപ്പർ ചെയ്ത് കഴിഞ്ഞാൽ ആ തുരുമ്പ് മോൾ ഭാഗത്തുള്ള തുരുമ്പ് കുഴിയിലുള്ള, ഇപ്പോൾ തുരുമ്പ് പിടിച്ചാൽ കുറച്ച് കുഴിഞ്ഞു പോകുമല്ലോ, ആ കുഴിഞ്ഞ ഭാഗങ്ങളിൽ ഒരിക്കലും നമ്മൾ ഈ പേപ്പറിങ് എത്തില്ല. അതേമാതിരി ഗ്രൈൻഡ് ചെയ്താൽ അത്രയും കുഴിച്ച് ഗ്രൈൻഡ് ചെയ്യേണ്ടി വരും, അപ്പോൾ മെറ്റൽ തീർന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും എഫിഷ്യൻ്റായിട്ട് നമുക്ക് ആ തുരുമ്പ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് sandblasting. ഇതൊരു മിനിമം 2 HP എങ്കിലും കംപ്രസർ വേണം. കംപ്രസറിന് മോട്ടറിന് പവർ വേണം, 200 ലിറ്ററിൻ്റെ ടാങ്ക് വേണം. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലും spray painting ഷോപ്പിലൊക്കെ ഈ ഒരു സംഗതി ഉണ്ടാവും. കാരണം ഗണ്ണും കംപ്രസറും ഉണ്ടാവും. ആരും sandblasting ഉപയോഗിക്കാറില്ല. എല്ലാവരും തുരുമ്പുള്ള ഭാഗങ്ങളിൽ ഒന്നുകിൽ ചെറുങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കളയും, അല്ലെങ്കിൽ പേപ്പർ ചെയ്ത് ഫ്ലാറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇതൊരു കാറിൻ്റെ ഒരു ഭാഗമാണ്, പെയിൻറ്റ് ചെയ്യാനുള്ളൊരു കാറിൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെ തുരുമ്പ് ചെറുങ്ങനെ ഉള്ളിൽ നിന്ന് പൊന്തി വന്നിട്ടുണ്ട്. അതെങ്ങനെ തന്നെ പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തുരുമ്പ് അപ്പം അങ്ങനെ വൃത്തിയാവുന്നില്ല. അത് കുറച്ച് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ വെയിലത്ത് മഴയത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി തുരുമ്പ് പൊങ്ങി വരുന്നത് കാണാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെയുള്ള ചുറ്റുഭാഗത്തുള്ള സകല തുരുമ്പുകളും റിമൂവായി പോകുന്നതാണ്.
എന്നിട്ട് ആ സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ രണ്ടാമത് അത്രയും ലൈഫ് നമുക്ക് ആ ഒരു ഭാഗം കിട്ടും. അതല്ലെങ്കിൽ ആ സമയങ്ങളിൽ മാത്രം നമുക്കവിടെ പെയിൻറ്റ് ചെയ്ത് ആ സമയങ്ങൾ കുറച്ച് മാസങ്ങളോ ദിവസങ്ങളോ മാത്രമേ അതേമാതിരി വൃത്തിയിൽ നിൽക്കുള്ളൂ. പിന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും. തുരുമ്പിൻ്റെ സ്വഭാവം അതാണ്. അപ്പോൾ ശരിക്കും ട്രീറ്റ് ചെയ്യാനുള്ള ശരിയായുള്ള രീതി ഇങ്ങനെയുള്ള തുരുമ്പുള്ള ഭാഗങ്ങൾ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഗ്രൈൻഡ് ചെയ്ത് കളയാറുണ്ട്. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അത്രയും ആ ഒരു മെറ്റൽ തിക്നെസ് കുറയാണല്ലോ ചെയ്യുന്നത്. അതാകുമ്പോൾ മെറ്റലിൻ്റെ തിക്നെസ് ഒന്നും കുറയില്ല, തുരുമ്പ് പിടിച്ച ഭാഗങ്ങൾ മാത്രമേ അങ്ങ് പോവുള്ളൂ. അതേമാതിരി ഡോറിൻ്റെ താഴെ ഭാഗങ്ങൾ മഴയത്തൊക്കെ ഒരുപാട് നിർത്തിയിട്ടുണ്ട്. ഡോറിൻ്റെ താഴെ ഭാഗങ്ങൾ കണ്ട റസ്റ്റിൻ്റെ ഭാഗങ്ങൾ വരും. അത് പേപ്പർ ഇട്ട് ഫ്ലാറ്റ് ചെയ്ത് അപ്പോൾ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതേമാതിരി തിരിച്ച് വരുന്നത് കാണാം. അപ്പോൾ അതിനൊക്കെയുള്ള പ്രോപ്പർ വേ ആണ് sandblasting തന്നെയാണ്. അപ്പോൾ sandblasting എന്ന ഒരു മെത്തേഡ് ഇങ്ങനെയാണ്: മണൽ എയറും കൂട്ടി സ്പ്രേ ചെയ്യുക, അത്രയും പ്രഷറിൽ സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി ഒരു Malayalam പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സിലായ രീതിയിലുള്ള ഭാഷയുള്ള ഒരു വിശദീകരണം. അപ്പോൾ പിന്നെ ആ ഒരു പ്രതലത്തിൽ അത്രയും പ്രഷറിൽ വരുന്ന സമയത്ത് അവിടുത്തെ തുരുമ്പ് റിമൂവ് ആയി പോകുന്നു, അത്രയും ക്ലിയർ ആയിട്ട് വരുന്നു. ആ മറ്റൊരു ബെയർ മെറ്റൽ രണ്ടാമത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ പ്രൈമറും മറ്റേ കോട്ടിങ്ങും എല്ലാ ക്ലിയർ കോട്ടും എല്ലാം വരുമ്പോൾ ശരിക്കും ഒരു നല്ല ഒരു റസ്റ്റ് പ്രൂഫിംഗ് ആയി മാറുന്നതാണ്. ഇതാണ് ശരിക്കുള്ള sandblasting ആയിട്ട് വരുന്നത്. അപ്പോൾ sandblasting അറിയാത്തവർക്ക് ശരിക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വളരെ ഹെവി ആയിട്ടും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ പുറത്ത് വെളിയിൽ നിന്ന് ചെയ്യാവുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. ഹെവി ആയിട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ ഹെൽമെറ്റ് കാര്യങ്ങൾ ഹെൽമെറ്റ് ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. എന്താ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കണം. ശരിയായ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റ് അതേമാതിരി ചുറ്റും കവേർഡ് ഏരിയയിൽ ചെയ്തിട്ടാണ് നമ്മൾ ബ്ലാസ്റ്റ് ചെയ്യുന്നത്. കാരണം ഈ സാൻഡ് ഒരിക്കൽ സ്പ്രേ ചെയ്ത് രണ്ടാമത് കളക്ട് ചെയ്ത് രണ്ടാമത് ചെയ്യുകയാണ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടെ കാണാം. Thanks for watching.